അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യക്ക് മേൽ ചുമത്തിയ അൻപത് ശതമാനം തീരുവ പ്രാബല്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയും അമേരിക്കയും വലിയ സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയ തീരുമാനം അമേരിക്കയെ പ്രകോപിപ്പിച്ചിരുന്നു. അതോടെ മോദിയുമായുള്ള ചങ്ങാത്തത്തിന് അല്പം വിശ്രമം നൽകിയിരിക്കുകയാണ് ട്രംപ്. യു എസിന്റെ തീരുവ സമ്മർദ്ദത്തിന് വഴങ്ങാതെയുള്ള ഇന്ത്യൻ നിലപാട് ലോക ശ്രദ്ധ നേടുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തിയത്. എന്നാൽ പിന്നീട് റഷ്യൻ ഇന്ധന ഇറക്കുമതിയുടെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കൂടി ചുമത്താൻ തീരുമാനിച്ചു. ഇതിനിടെ U S president donaldtrump കഴിഞ്ഞ ആഴ്ചകളിൽ നാല് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സംഭാഷണത്തിന് മോദി വിസമ്മതിച്ചതായി ജർമ്മൻ മാധ്യമമായ ഫ്രാങ്ക്ഫർട്ട് ആൽജൈമൻ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ലോക രാജ്യങ്ങളിൽ ബ്രസീലിനൊപ്പം അമ്പത് ശതമാനം എന്ന തോതിൽ ഏറ്റവും അധികം യു എസ് തീരുവ ബാധകമായ രാജ്യമാണ് ഇന്ത്യ. നിലവിൽ ട്രംപുമായി സംസാരിക്കാൻ പോലും മോദി തയ്യാറാകാത്തത് അദ്ദേഹത്തിന്റെ നീരസവും അതോടൊപ്പം ജാഗ്രതയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയും യു എസും തമ്മിൽ വർഷങ്ങളായ വ്യാപാര ബന്ധമാണ് ഉണ്ടായിരുന്നത്. മോദിയും ട്രംപും തമ്മിലും ഊഷ്മളമായ സൗഹൃദമുണ്ടായിരുന്നു. എന്നാൽ താരിഫിന്റെ പേരിൽ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് ട്രംപ് നീക്കം തുടങ്ങിയതാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഇന്ത്യയും റഷ്യയും നിർജീവമായ സമ്പദ് വ്യവസ്ഥകളാണെന്നും ഇവ രണ്ടും ഒരുമിച്ച് തകരുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇതിനിടെ പാകിസ്ഥാനുമായി ക്രൂഡ് ഓയിൽ സഹകരണത്തിനുൾപ്പെടെ യു എസ് മുതിരുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്ന സാഹചര്യം വന്നേക്കാമെന്നും ട്രംപ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിന്നിരുന്ന യുദ്ധസമാനമായ സാഹചര്യം താൻ ഇടപെട്ടിട്ടാണ് ശാന്തമായതെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ആ വാദത്തെ മോദി തള്ളിക്കളഞ്ഞു. പാകിസ്ഥാൻ ആർമി ചീഫിന് അത്താഴ വിരുന്നൊരുക്കി ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും ഡൊണാൾഡ് ട്രംപിനെ നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യാനും പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തെ അല്ലാതെ മറ്റെന്താണ് സൂചിപ്പിക്കുന്നത്? ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉടൻ മാറുമെന്ന് മോദി ട്രംപിന് പരോക്ഷമായി മറുപടി നൽകി. യു എസ് വിപണികളെ ആശ്രയിക്കുന്ന മറ്റ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന അതേ തന്ത്രമാണ് ട്രംപ് ഇന്ത്യക്കെതിരെയും പയറ്റിയത്. എന്നാൽ ഇതിന് വഴങ്ങാൻ ഇന്ത്യ തയ്യാറായില്ല. യു എസിലെ കമ്പനികൾക്ക് വേണ്ടി ഇന്ത്യയിലെ കാർഷിക വിപണി തുറന്നു നൽകണമെന്ന ട്രംപിന്റെ ആവശ്യവും ഇന്ത്യ നിരാകരിച്ചു. സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ജി എസ് ടി പരിഷ്കരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യ റഷ്യൻ ഇന്ധന ഇറക്കുമതി തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചൈന അടക്കമുള്ള മറ്റ് രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര സഹകരണത്തിനുള്ള സാധ്യതകളും തേടുന്നുണ്ട്. ചൈനീസ് പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ച ട്രംപിനെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ചൈനയുമായി സൗഹൃദം പുലർത്തിയാൽ അത് ഇന്ത്യക്ക് നേട്ടമാകുമെന്ന് മോദിക്ക് അറിയാവുന്നതുപോലെ തന്നെ ട്രംപിനും നന്നായി അറിയാം. ഇന്ത്യ എങ്ങനെയാകും ഈ താരിഫ് പ്രതിസന്ധിയെ മറികടക്കുക എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.